டேய் பாடு, நீ கதவை தொற, எப்படி வந்தேன்னு சொல்றேன், தொறா.
நீ எப்படிடா எங்க வந்த?
Is Benjamin Joshua, A C P, Cochin City.
മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രമായ ബസൂക്കയുടെ ട്രെയിലർ ഇന്നലെ ലോഞ്ച് ആയിട്ടുണ്ട്. നമുക്കറിയാം, എമ്പുരാനിലെ മോഹൻലാൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്. തിയേറ്റർ ഇന്ന് കേരളത്തിൽ മുഴുവൻ തിയേറ്റർ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും കേൾക്കുന്നത് വലിയ വാർത്തകളാണ്. അതായത് കേരള ഇന്ത്യയിലെ തന്നെ ഈ കേരളത്തിൽ മലയാളത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ ഹിറ്റായിട്ട് എമ്പുരാൻ മാറുമെന്നൊക്കെയാണ് അതിൻ്റെ ഫസ്റ്റ് ഫാൻ ഷോ കഴിഞ്ഞതോടുകൂടി അഭിപ്രായങ്ങൾ വരുന്നത്. എല്ലാവരും വളരെ ആവേശത്തോടെയാണ് ഈ സിനിമയെ എമ്പുരാൻ കൊണ്ടു നടക്കുന്നത്. അപ്പോഴാണ് ഇന്നലെ നമുക്കറിയാം മമ്മൂക്കയുടെ mammootty ആരാധകരെ ആവേശത്തിലായിക്കൊണ്ട് mammoottyയുടെ ബസൂക്കയുടെ ട്രെയിലർ വരുന്നത്. ആ ട്രെയിലർ ഓൾറെഡി നമുക്ക് ഇതുവരെ കണ്ടിട്ടുള്ള ജോണറിൽ നിന്ന് വ്യത്യാസമാണ്. ഒരു ഗെയിം ത്രില്ലർ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ആ പോലീസും mammoottyയും കോമൺ ആയ ഒരു എനിമിയും ഉണ്ടോ എന്നുള്ള രീതിയിൽ നമുക്ക് തിയേറ്ററിൽ അതിൻ്റെ ഒരു, അതായത് അതിൻ്റെ ക്യാരക്ടേഴ്സ് ഓൾറെഡി റിവീൽ ചെയ്തിട്ടുണ്ട് ഈ ട്രെയിലറിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതൊക്കെയാണ് ക്യാരക്ടേഴ്സ് എന്നുള്ളത്. അതിൽ നമുക്ക് പ്രധാനപ്പെട്ടത് ഗൗതം വാസുദേവ് മേനോൻ്റെ ഒരു പോലീസ് ക്യാരക്ടറുണ്ട്, mammoottyയുടെ ഒരു ക്യാരക്ടറുണ്ട്. ഈ ഇയാൾ എന്താണെന്ന് പോലീസിന് കറക്റ്റ് അറിയില്ല, ആ ഒരു മോഡലിലാണ് അതിനെ പോകുന്നത്. അപ്പോൾ പോലീസും ഏതോ ഒരു പോയിന്റിൽ ഈ പോലീസും mammookkaയും ഒരേപോലെ, ഒരേ മോട്ടോർ ക്യാരക്ടറും ഒരുപോലെ ഒരു കോമൺ എനിമിയിലേക്ക് എത്തുന്നുണ്ടോ, അതിനെ ഹണ്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ, അങ്ങനെ എന്തോ ഒരു പോയിന്റിലേക്കാണ് ഈ സിനിമ പോകുന്നതെന്ന് തോന്നുന്നു. ഒരു ഗെയിം ത്രില്ലറാണ്. mammootty എൻ്റെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ മമ്മൂക്കയുടെ ഒരു എന്താണെന്ന് കൃത്യമായിട്ട് പോലീസുകാർക്ക് mammootty ആരാണെന്ന് മനസ്സിലാവാത്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. എവിടെയൊക്കെയോ പോലീസിന് mammoottyയെക്കുറിച്ച് രണ്ടോ മൂന്നോ, അത് രണ്ട് മൂന്ന് ചിന്താഗതികൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മമ്മൂക്കേൻ്റെ ക്യാരക്ടേഴ്സിനെ കുറിച്ച് അഭിപ്രായങ്ങളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഒരു അനോണിമസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഒരു ഹൈഡ് ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് നമുക്ക് തോന്നിയേക്കാം mammoottyയുടെ. രണ്ട് ആംഗിളിലാണോ സിനിമ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. പക്ഷേ എന്നാലും ഒരു കോമൺ പോയിന്റിലേക്ക് ഇവർ രണ്ടുപേര് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് ആംഗിളിൽ വന്നിട്ട് ഒരു കോമൺ പോയിന്റിലേക്ക് വരികയാണോ എന്താണെന്ന് നമുക്കറിയില്ല. ഏതായാലും അതൊരു സർപ്രൈസാണ്. പക്ഷേ നോർമലി എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഗംഭീരമായിട്ടുണ്ട്, അതിൻ്റെ മേക്കിംഗ് വളരെ ഗംഭീരമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സിനിമയ്ക്ക് കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, സിനിമയുടെ പല ഷൂട്ടുകളുടെ സ്ഥലത്തും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും കൂടി സിനിമ ഇതാ ഏപ്രിൽ പത്തിന് തിയേറ്ററിലേക്ക് എത്തുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കുറച്ചുകൂടി എമ്പുരാൻ കഴിഞ്ഞതിന് ശേഷം, എമ്പുരാൻ്റെ ഒരു ഓളം കഴിഞ്ഞതിന് ശേഷമാണ് തിയേറ്ററിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഈസി ആയിട്ട് തിയേറ്ററിലേക്ക് നമുക്ക് ആളെ എടുക്കാൻ എത്തിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. വിഷു റിലീസ് എന്ന രീതിയിലാണ് ഇതിനെ കാണുന്നത്. ഏതായാലും എമ്പുരാൻ മുന്നേ വന്നിരിക്കുന്നു, ഇതാ വരാൻ പോവുകയാണ് bazookka. എമ്പുരാൻ്റെ തിയേറ്റർ ഇങ്ങനെ മലയാളികളെ തിയേറ്ററിലേക്ക് പിടിച്ചിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു വലിയ മോബ് മലയാളത്തിൽ ആദ്യമായിട്ട് നമുക്ക് പണ്ട് നരസിംഹമൊക്കെ ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് എമ്പുരാൻ ഉണ്ടാക്കുന്നുണ്ട്.
അതിനുശേഷം mammookkaയുടെ സിനിമ വരുന്നു. സ്വാഭാവികമായിട്ടും mammootty മോഹൻലാലും അല്ലാത്ത ഒരു മലയാള സിനിമ കുറേ വർഷമായിട്ട് അവർ തമ്മിലാണ് കോമ്പറ്റീഷൻ വരുന്നത്. ഏതായാലും ഇത് ഡയറക്റ്റ് കോമ്പറ്റീഷൻ എടുത്തിട്ടില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. രണ്ട് സമയവും രണ്ട് സമയം വരട്ടെ എന്നാണ്. അപ്പോൾ തിയേറ്ററിലേക്ക് ബസൂക്ക വരാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ട്രെയിലർ, ഈ പടത്തിൻ്റെ ട്രെയിലർ ഒരു പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ട്രെയിലറിലേക്ക് തന്നെ ഈ പടം എത്തുന്നുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം.